നമസ്കാരം. പുത്തൻ പ്രതീക്ഷകളുമായി പുതുവർഷത്തെ സ്വാഗതം ചെയ്ത് ജനങ്ങൾ. മറുനാടന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ. ലോകരാജ്യങ്ങൾക്കൊപ്പം മലയാളികളും തിമിർത്ത് ആഘോഷിക്കുകയാണ്. സംഗീത നൃത്ത പരിപാടികളുടെയും ആഘോഷങ്ങളുടെയും അകമ്പടിയോടെയാണ് 2025-നെ ഏവരും വരവേറ്റത്. കേരളത്തിൽ കോഴിക്കോട്, കൊച്ചി, കോവളം, വർക്കല തുടങ്ങി സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ വലിയ ആഘോഷങ്ങളാണ് അരങ്ങേറിയത്. ലോകം പുതുവർഷാഘോഷ ലഹരിയിൽ തന്നെയാണ്. കിരിബാത്തി ദ്വീപിലാണ് ആദ്യം പുതുവർഷം പിറന്നത്. പിന്നാലെ ന്യൂസിലൻഡിലും പുതുവർഷമെത്തി. അതേസമയം ഓസ്ട്രേലിയയിലും പുതുവത്സരം ഉടനെത്തും. 2025-നെ വരവേൽക്കാൻ ലോകമെങ്ങും ഒരുങ്ങിയ അവസ്ഥ തന്നെയായിരുന്നു ഇക്കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം. കേരളത്തിലും വിപുലമായ ആഘോഷങ്ങളായിരുന്നു നടന്നത്. പ്രധാന നഗരങ്ങളിൽ പോലീസ് നിയന്ത്രണങ്ങൾക്കിടെ ആഘോഷം കെങ്കേമമാക്കി. ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ പുതുവത്സരം ആഘോഷിക്കാനെത്തിയവരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ അവസ്ഥയായിരുന്നു.